വെറും 299 രൂപയ്ക്ക് പ്ലസ് GST. അപ്പോൾ അങ്ങനെ വരുമ്പോൾ 313 രൂപയ്ക്ക് unlimited food കഴിക്കാൻ പറ്റുന്ന ഒരു അത്യാവശ്യം ഫിഷിൻ്റെ ഐറ്റംസൊക്കെയുള്ള ഒരു ബുഫേ കഴിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഇന്ന് നമ്മൾ പോകുന്നത്.
അതിനുവേണ്ടി ആലുവയ്ക്ക് അടുത്താണ് കേട്ടോ നമ്മുടെ യാത്ര. ernamkulam ജില്ലയിലെ ആലുവ. അതായത് നമ്മൾ അങ്കമാലി ഭാഗത്ത് നിന്ന് വരികയാണെങ്കിൽ ഫസ്റ്റത്തെ പാലത്തിനോട് ചേർന്ന് ഇടത് സൈഡിലാണ് കടവ് എന്ന് പറഞ്ഞിട്ടുള്ള ഈ റെസ്റ്റോറൻറ്റ് വരുന്നത്. ഇത് ഇന്നത്തെ, ഇപ്പോൾ ഞങ്ങൾ കഴിക്കാൻ പോയത് ഇന്നലെ 5-ാം തീയതിയാണ്. അപ്പോൾ അന്നത്തെ മെനു ആണ് കൊടുത്തിരിക്കുന്നത്. ഓരോ ദിവസത്തെ വൈകുന്നേരത്തെ മെനു കാര്യങ്ങൾ ഫുള്ളായിട്ട് കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഫസ്റ്റിന് തുടങ്ങുകയാണെങ്കിൽ ഇവിടെ തണ്ണിമത്തൻ, തരിപ്പായസം, അതിൻ്റെ അപ്പുറത്ത് സൂപ്പ്, പിന്നെ ഈ ചെറിയ ചെറിയ സമൂസ അല്ലെങ്കിൽ പച്ചക്കറിയുടെ സാലഡുകൾ, പലതരം സാലഡുകൾ, അങ്ങനെ ഒരുപാട് ഐറ്റംസ് ഉണ്ട്. നമുക്ക് പേരറിയാത്ത കുറേ സംഭവങ്ങളുണ്ട്. ഇനി കുക്കമ്പർ, ക്യാരറ്റ് അതൊക്കെ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഇനി മുട്ട പുഴുങ്ങിയതുണ്ട്, അപ്പം കാര്യങ്ങളൊക്കെ ഉണ്ട്, പൊറോട്ട. ഇനി ഇങ്ങോട്ട് വരികയാണെങ്കിൽ ചിക്കൻ 65, പിന്നെ അതുപോലെ തന്നെ ചിക്കൻ ചില്ലി ചിക്കൻ, അങ്ങനെ ചിക്കൻ തന്നെ ഒരു 3 ഐറ്റം ഉണ്ട് അവിടെ എഴുതി വെച്ചിരുന്ന പോലെ. പിന്നെ എന്താ പറയുക, പരിപ്പിൻ്റെ സംഗതികൾ, പിന്നെ ബിരിയാണി, ചോറ്, കപ്പ. പിന്നെ മീനിലേക്ക് വരുമ്പോൾ അയിലക്കറിയുണ്ട്, അതുപോലെ തന്നെ കേരക്കറി ഉണ്ട് കേട്ടോ. പിന്നെ ഇപ്പുറത്തെ ഫ്രൂട്ട്സ്, അലുവ, പഴം, കേക്ക്, കൊഴുവ വറുത്തത്, കൂന്തൾ, കക്കയിറച്ചി, തൈര്, പിന്നെ ഇതിൻ്റെ അച്ചാർ 3 ടൈപ്പ് അച്ചാറുണ്ട്, കൊണ്ടാട്ടമുളക്, അങ്ങനെ അങ്ങനെ ഒരുപാട് ഐറ്റംസ്. അത്യാവശ്യം അലുവ തന്നെ രണ്ടെണ്ണം ഉണ്ട്, കറുത്തത് ചുവന്നത് എന്നൊക്കെ പറഞ്ഞിട്ട്. മീൻകറി 2 തരം കറിയുണ്ട്, അതിൽ ഒരെണ്ണം അയിലക്കറിയാണ്, ഒരെണ്ണം കേരക്കറിയാണ്. അപ്പോൾ നമ്മളിത് ഇവിടെ നിന്നിട്ട് തുടങ്ങുകയാണ്.
അപ്പോൾ ഫസ്റ്റ് ജ്യൂസ് എടുത്തു പോന്നു, സൂപ്പ് എടുത്ത് പോന്നു, പിന്നെ കുറച്ച് ഫ്രൂട്ട്സ്, അപ്പം, മീൻകറി. ഞങ്ങൾക്ക് തെറ്റി അയിലെടുത്ത് അയിലക്കറിയുണ്ട്, കേരയുണ്ട് കേട്ടോ. പിന്നെ ഉണക്ക ചെമ്മീൻ വറുത്ത ആ കറിയുണ്ട്, പിന്നെ മീൻ വറുത്തത് കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ചിക്കൻ എടുത്തു. സംഭവം തന്നെ ഇവിടെ പുഴയാണ്, നല്ല വൈബാണ് ഇങ്ങനെ ഇരിക്കുകയാണ്. നിങ്ങൾ വീഡിയോയിലൊക്കെ കണ്ടിട്ടുള്ള പോലെ തന്നെ ഇഷ്ടം പോലെ സമയമെടുത്ത് ആസ്വദിച്ച് കഴിക്കണം.
അപ്പോൾ രണ്ടാമത്തെ ട്രിപ്പ് എന്നിട്ട് എടുത്തത് ഇത് കേരക്കറി, കേരയാണ് കേട്ടോ. അതിലെ നമുക്ക് അബദ്ധം പറ്റിയതാണ്. ഇത് കൊഴുവ വറുത്തത്, ഇത് ചാള വറുത്തത്, ഇത് കൊണ്ടാട്ടമുളക്, ഇതൊരു മുട്ട, ഇത് കക്കയിറച്ചി, ഇത് കൂന്തൾ. അപ്പോൾ ഈ ഒരു ഡിഷ് ഇപ്പം മീനുമായിട്ട് പ്രിയപ്പെട്ട ആളുകളാണെങ്കിൽ ഉറപ്പായിട്ട് ഇത്രയും സാധനങ്ങൾ സെറ്റല്ലേ. ഞാൻ പറയുന്നത് ഇപ്പം ഞങ്ങളുടെ അവിടെ മോഹനേട്ടൻ്റെ കട എന്ന് പറഞ്ഞിട്ട് ഒരു ആമ്പല്ലൂർ കടയിൽ, അല്ലെങ്കിൽ ഏത് കടയിലും ഇങ്ങനത്തെ ഒരു കക്കയിറച്ചി അല്ലെങ്കിൽ കക്കയിറച്ചി ഒരു പ്ലേറ്റ് കറി കിട്ടണമെങ്കിൽ തന്നെ 120 രൂപയോളം 100 രൂപയോളം കൊടുക്കണം. അപ്പം ഇത് കൊടുക്കണ്ടേ, ഇത് നമുക്ക് ആവശ്യാനുസരണം തിന്നാന്നുള്ളതാണ്. അതാണ് ഇതിൻ്റെ ഒരു ഏറ്റവും വലിയ ഗുണം. അപ്പോൾ ഈ ഒരു ചെറിയ പാർട്ടിക്ക് ഒരാൾക്ക് കൊടുക്കണമെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ട് ഒരു വർത്താവുന്നൊരു സംഗതി തന്നെയാണ് കേട്ടോ. ഇവിടെ വേറെ ഇരിക്കണ നമ്മുടെ ചേട്ടൻ്റെ പ്ലേറ്റ്.
പിന്നെ തണ്ണിമത്തൻ ജ്യൂസ് ആണെങ്കിൽ കൂടി നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ ഇവിടെ. പിന്നെ ആംബിയൻസിനെ കുറിച്ച് പറയണ്ട, പുഴ നല്ല വൈബല്ലേ ഇവിടെ ഇരുന്നിങ്ങനെ എന്തോരം. അപ്പോൾ വീണ്ടും ഒരു പ്ലേറ്റ് ഒരു അപ്പം എടുത്തു. പിന്നെ എടുത്തത് വെച്ചാൽ ചില്ലി ചിക്കൻ. പിന്നെ പഴയ പോലെ തന്നെ കേര നമുക്ക് മുതലാവുള്ളൂ. കേര എടുത്തു വീണ്ടും. പിന്നെ 65. പിന്നെ ഞാൻ തണ്ണിമത്തൻ കുറേ കുടിച്ചുകൂടാ, എൻ്റെ വയറ് അങ്ങനെ നിറയുമെന്ന് എനിക്ക് തോന്നണം. പിന്നെ തരിപ്പായസം ഉണ്ട്. പിന്നെ കുറേ സാധനങ്ങളുണ്ട് ഇടാ, ബിരിയാണി ടൈപ്പ് അങ്ങനത്തെ 50-ൽ പരം ഐറ്റംസ് ഉണ്ട്. 50 ഐറ്റം എന്തായാലും അവിടെ ഉണ്ട്. അപ്പോൾ ഞാൻ പിന്നെ അവിടെ പോയിട്ട് വീഡിയോ എടുക്കാനുള്ള സെറ്റപ്പ് നിറച്ച ആൾക്കാരുണ്ട്, അത് കാരണം പിന്നെ എടുക്കാണ്ടിരുന്നതാണ്. അപ്പോൾ നമ്മൾ കഴിക്കുന്നു. അതെ, ഞാൻ വയ്യാണ്ടായി സത്യം പറഞ്ഞാൽ. ഞാൻ കൂടെയുള്ളവർ വയ്യാണ്ടൊക്കെ തന്നെയായി. പിന്നെ ഞാനിവർക്ക് പറ്റിയ കമ്പനിയൊന്നും അല്ലാത്തതുകൊണ്ട് രണ്ടുപേരും അലുവയുണ്ട്. പിന്നെ കുറച്ച് ഫ്രൂട്ട്സ് കൊണ്ട് ഇരുന്നു. പിന്നെ അത് പായസം വേറെ ഉണ്ട് ഇടാ, ഇതുകൂടാണ്ട് തരിപ്പായസം ഉണ്ട്. അങ്ങനെ കുറച്ച് ഐറ്റംസ് ഉണ്ട്. ഇനി പൊറോട്ട ഉണ്ട്, അപ്പമുണ്ട്, ചോറുണ്ട്, ബിരിയാണി റൈസ് ഉണ്ട്, ചിക്കൻ 65 ഉണ്ട്, ചിക്കൻ ചില്ലി ചിക്കൻ ഉണ്ട്. പിന്നെ കുറേ പച്ചക്കറി അത് ഇതൊക്കെ ആയിട്ട് കുറേ ഉണ്ട് കേട്ടോ. 50 ഐറ്റം എന്തായാലും ഉണ്ട്. എന്തായാലും ഇനി ഇതുമ്പോൾ കുറച്ച് നേരം ഇരുന്നിട്ട് ബാക്കി ഐസ്ക്രീം മേടിക്കാമെന്ന് വിചാരിക്കും. അങ്ങനെ വയ്യാണ്ടായപ്പോൾ ഒരു ഐസ്ക്രീം വേണമെന്നുണ്ട്. ഇതുള്ളോടാ, അൺലിമിറ്റഡ് ഐസ്ക്രീമൊന്നും കിട്ടില്ല, ഒരു സന്തോഷത്തിന് തരുന്നതെന്നാണ് പറഞ്ഞത്. പിന്നെ ഇവർ പറയുന്നത് ഏകദേശം 1 മണിക്കൂറാണ് സമയം അനുവദിച്ചാണെന്നാണ് പറയുന്നത്. ഇനിയിപ്പോൾ ഫാമിലി ആയിട്ടൊക്കെ വരികയാണെങ്കിൽ ഒന്നും കുഴപ്പമുണ്ടാവില്ല, 1-2 മണിക്കൂർ അല്ലെങ്കിൽ 1.5 മണിക്കൂർ. ഇപ്പം ഞങ്ങൾ 7 മണിക്ക് വന്നിട്ട് ഇപ്പം 8:30. അങ്ങനെയൊന്നും പറയണില്ലേ, വലിയ ഗ്രൂപ്പായിട്ട് വരുമ്പോഴേ ആളുകളിരിക്കുമ്പോൾ എന്ന് പറയണുള്ളൂ. അപ്പോൾ ഐസ്ക്രീം അൺലിമിറ്റഡ് അല്ല കേട്ടോ, ആലോചിച്ചോളാം. പായസമൊക്കെ എന്തോരം വേണമെങ്കിലും നിങ്ങൾക്ക് കുടിക്കാം. ഇപ്പം ഞങ്ങളെല്ലാവരും മടുത്തു കേസ്, വയ്യാണ്ടായി. നിങ്ങൾ വിചാരിക്കുന്ന പോലെ യൂട്യൂബുകാർക്ക് പ്രൊമോഷൻ്റെ വീഡിയോ കിട്ടണ പോലെ കിട്ടിയതൊന്നുമല്ലടാ. കയ്യിലെ കാശ് ആദ്യം കൊടുത്തിട്ട് GST അടക്കണ 942, 299, പിന്നെ 14 രൂപയാണ് GST വരും. വയറൊക്കെ ഡമ്പായി പോരാ. വെറും 300 രൂപയ്ക്ക് അത്യാവശ്യം നല്ലതാണ്. ബീഫില്ല, മട്ടണില്ല, അപ്പോൾ ബാക്കിയെല്ലാം ചിക്കനുണ്ട്. ചിക്കൻ്റെ 3 ടൈപ്പ് ഉണ്ട്, ഫിഷിൻ്റെ 6 ഐറ്റം ഉണ്ട് കേട്ടോ. പിന്നെ ഒരുപാട് പച്ചക്കറി എനിക്ക് വേറെ അറിയാത്തതും നമ്മൾ കഴിക്കാത്തതുമായ ഒരുപാട് സാധനങ്ങൾ വേറെ ഉണ്ട്. ചോറ്, കപ്പ, ബിരിയാണി ഇതൊന്നും ഞാൻ എടുത്തില്ല, പക്ഷേ ഇതൊക്കെ അവിടെ ഉണ്ട് കേട്ടോ. പിന്നെ നമ്മൾ ഇങ്ങോട്ട് പോകുമ്പോൾ ചെയ്യാൻ പാടില്ലാത്തൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ആദ്യം തന്നെ തണ്ണിമത്തൻ ജ്യൂസ് സൂപ്പൊക്കെ വെച്ചിട്ടുണ്ടാവും. ആദ്യം തന്നെ അതെടുത്ത് ഇഷ്ടംപോലെ എടുത്ത് കുടിക്കരുത്. അതായത് എനിക്ക് പറ്റിയ അബദ്ധമാണ്. ഞാൻ വന്ന വഴിക്ക് നല്ല ദാഹമുണ്ടായിരുന്നു, തണ്ണിമത്തൻ ജ്യൂസ് നല്ല അടിയടിച്ചു. അതോടുകൂടി എൻ്റെ വിശപ്പൊക്കെ പോയി. അപ്പോൾ നിങ്ങൾ പോകുമ്പോൾ അത് ചെയ്യരുതെന്നാണ് കൂടി ഉണ്ടായിരുന്ന ചേട്ടൻ പറഞ്ഞത്. പിന്നെ എന്നെ അവിടെ വിളമ്പാൻ നിൽക്കുന്ന ചേട്ടൻ പറഞ്ഞു കേട്ടാ, വെറുതെ ഇത് കുടിച്ച് തീർക്കണ്ട, നിങ്ങൾ അതൊക്കെ എടുത്ത് കഴിക്കുക, അല്ലാണ്ട് ഇപ്പോൾ ഇത് വന്നിട്ടെന്താ കാര്യം എന്നൊക്കെ ചോദിച്ചു. പക്ഷെ നമുക്ക് പിന്നെ അത്രയ്ക്ക് ഫുഡിനോട് വലിയ സംഭവമില്ലാത്തതുകൊണ്ട് അങ്ങനെ കഴിക്കാനൊന്നും പറ്റിയില്ല. പിന്നെ ആലുവ ഫസ്റ്റത്തെ പാലമാണ് കേട്ടോ. അങ്കമാലിയിൽ നിന്ന് വരുമ്പോൾ ഫസ്റ്റത്തെ പാലവും ernamkulam ഭാഗത്ത് നിന്ന് വരുമ്പോൾ സെക്കൻഡ് പാലം കഴിയുമ്പോൾ തന്നെ കടവിലാണ്, കടവ് റെസ്റ്റോറൻറ്റ്. അത്യാവശ്യം ടേസ്റ്റ് കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ഒരു മണിക്കൂർ 1.5 മണിക്കൂറിൻ്റെ അടുത്തൊക്കെ ഇരിക്കാം. ഐസ്ക്രീം അൺലിമിറ്റഡ് അല്ല എന്ന കാര്യം കൂടി പ്രത്യേകം ഓർക്കുക. അപ്പോൾ ഇതാണ് ആംബിയൻസ് വരുന്നത്. നമ്മൾ നൈറ്റാണ്.
ernamkulam ത്തു നിന്ന് പോയത്.
വരുമ്പോൾ ആലുവ കഴിഞ്ഞിട്ടുള്ള രണ്ടാമത്തെ പാലം കഴിഞ്ഞിട്ടാണ് കേട്ടോ.
അപ്പോൾ നൈറ്റിൻ്റെ വീഡിയോയുടെ ക്ലാരിറ്റിയും ഭംഗിയൊക്കെ തന്നെ ഉണ്ടാവുള്ളൂ. ഫാമിലിയായിട്ടൊക്കെ പോവുകയാണെങ്കിൽ അത്യാവശ്യം നല്ലതാണ്.
നമ്മൾ അങ്കമാലി ഭാഗത്ത് നിന്ന് വരുമ്പോൾ ഫസ്റ്റ് പാലം കഴിയുമ്പോൾ ഈ മല്ലൂസ് ധാബയിലല്ല, കടവിലാണ് കേട്ടോ.
അതുപോലെ നിങ്ങൾക്ക് വല്ലവർക്കൊക്കെ ചിലവ് ചെയ്യുന്നുണ്ടെങ്കിൽ ലാഭമാണ്. 5-6 പേരായിട്ട് പോവുകയാണെങ്കിൽ അധികം കാശൊന്നും ചിലവാകില്ല. അടിപൊളിയാണ്.